وَإِذْ أَخَذْنَا مِنَ النَّبِيِّينَ مِيثَاقَهُمْ وَمِنْكَ وَمِنْ نُوحٍ وَإِبْرَاهِيمَ وَمُوسَى وَعِيسَى ابْنِ مَرْيَمَ وَأَخَذْنَا مِنْهُمْ مِيثَاقًا غَلِيظًا لِيَسْأَلَ الصَّادِقِينَ عَنْ صِدْقِهِمْ وَأَعَدَّ لِلْكَافِرِينَ عَذَابًا أَلِيمًا. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ ഖുർആൻ പഠനത്തിൻ്റെ തുടർച്ചയായി സൂറത്തു അഹ്സാബിലെ 7, 8 വചനങ്ങളാണ് നാം ഓതിയത്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: വഇദ് അഖദ്ന മിനൻ നബിയ്യീന മീസാഖഹും വമിൻക വമിൻ നൂഹിൻ വ ഇബ്രാഹീമ വ മൂസ വ ഈസ ബിൻ മറിയം. നാം, അതായത് അള്ളാഹു, പ്രവാചകന്മാരിൽ നിന്ന് ഒരു കരാറ് വാങ്ങിയിട്ടുണ്ട്. നിൻ്റെ അടുത്ത് നിന്നും, നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് നിന്നും, മൂസ, ഇബ്രാഹിം, മൂസ, ഈസ അലൈഹിമുസ്സലാം ഇവരുടെ അടുത്ത് നിന്നും നാം കരാറ് വാങ്ങിയിട്ടുണ്ട്. വ അഖദ്ന മിൻഹും മീസാഖൻ ഗലീള, ദൃഢമായ ഒരു കരാർ നാം നിങ്ങളുടെ അടുത്ത് നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. ലിയസ്അല സ്വാദിഖീന അൻ സിദ്ഖിഹിം, സത്യവാന്മാരോട് അവരുടെ സത്യസന്ധതയെക്കുറിച്ച് അള്ളാഹുവിന് ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് ആ കരാർ. വ അഅദ്ദ ലിൽ കാഫിരീന അദാബൻ അലീമ, സത്യനിഷേധികളായ ആളുകൾക്ക്, അവിശ്വാസികൾക്ക് വേദനയേറിയ ശിക്ഷയും അള്ളാഹു തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ ആയത്തിൽ പറയുന്നത്. ഒന്ന്, അള്ളാഹു തആല പ്രവാചകന്മാരിൽ നിന്ന് കരാറ് വാങ്ങിയിട്ടുണ്ട്. അതിലേറ്റവും പ്രശസ്തരായ ആളുകളാണ്, അതല്ലെങ്കിൽ ഏറ്റവും പ്രമുഖ പ്രവാചകന്മാരാണ് ഉലുൽ അസ്ം പ്രവാചകരായ 5 ആളുകൾ, 5 പ്രവാചകന്മാർ, സ്ഥിര ചിത്തതയോടുകൂടി നിലനിന്ന പ്രവാചകന്മാർ. അതാണ് ഉലുൽ അസ്ം പ്രവാചകർ.
നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവരാണ് ഈ 5 പേരാണ് ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാർ. ഇവരോട് അള്ളാഹു തആല പ്രത്യേകം ഒരു കരാർ വാങ്ങിയിട്ടുണ്ട്. ആ കരാറിൻ്റെ ഏറ്റവും അന്തസ്സത്ത ഉൾക്കൊള്ളുന്നത് അള്ളാഹുവിൻ്റെ ദിവ്യ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ആ ജനങ്ങളെ അള്ളാഹു ഉദ്ദേശിക്കുന്ന മാർഗങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്നുള്ളതാണ്. ആ കരാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അന്തസത്ത എന്താണെന്നാൽ, അള്ളാഹുവിൻ്റെ ദിവ്യ സന്ദേശം ഞങ്ങൾ സ്വീകരിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും അത് മുഖേന ജനങ്ങളെ സത്യമാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നത് ഞങ്ങളുടെ കടമയാണ്, അത് ഞങ്ങൾ ചെയ്തു കൊള്ളാമെന്നാണ് അള്ളാഹുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കരാർ. ഈ 5 പ്രവാചകന്മാരുടെയും ചരിത്രം പഠിക്കുമ്പോൾ ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടും അള്ളാഹുവിനു വേണ്ടി ശക്തിയായി നിലകൊണ്ട പ്രവാചകരാണ് അവരെന്ന് അവരുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ അള്ളാഹു കരാർ വാങ്ങുന്നത് എന്തിനാണ്? കരാർ നൽകിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അത് ലംഘിക്കാൻ പാടില്ല. സത്യവാന്മാരായ ആളുകളോട് അവരുടെ സത്യസന്ധതയെക്കുറിച്ച് ബോധ്യപ്പെടുത്താനും അതെത്രമാത്രം ഉണ്ട് എന്ന് അറിയിക്കാനും ചോദ്യം ചെയ്യാനും വേണ്ടിയാണ് അള്ളാഹു തആല ആ കരാർ വാങ്ങുന്നത്. ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ നമുക്ക് പഠന വിധേയമാക്കാം.
ബാക്കി.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.